Kasaragod Kanhangad KSTP പാതയിലെ മരണക്കുഴികൾ നികത്തണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രക്ഷോഭരംഗത്ത്. ബിജെപി ഉദുമ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെമ്മനാട്ട് പ്രകടനവും ധർണയും നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് എംഎൽ അശ്വിനി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
Kasaragod Kanhangad KSTP പാതയിൽ മരണക്കുഴികൾ നിറഞ്ഞ് അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ നടപടിയാവശ്യപ്പെട്ട് ബിജെപി പ്രക്ഷോഭരംഗത്ത്. ബിജെപി ഉദുമ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ടിപി പാതയിൽ ചെമ്മനാട്ട് പ്രകടനവും ധർണയും നടത്തി. ചെമ്മനാട് പെട്രോൾ പമ്പ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
നാട്ടുകാരെ, യാത്ര ചെയ്യും നാട്ടുകാരെ. ജയ് ജയ് ഭാരത് മാതാ.
പ്രകടനം ചന്ദ്രഗിരി പാലത്തിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബിജെപി ജില്ലാ പ്രസിഡന്റ് എംഎൽ അശ്വിനി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നമുക്ക് NH 66 ഭാഗമായിട്ട് നാഷണൽ ഹൈവേ കൊണ്ടുവന്നു. ആ നാഷണൽ ഹൈവേ വന്ന ശേഷം ഇതേ മിസ്റ്റർ മരുമകൻ വന്നിട്ട് റോഡ് ഷോ നടത്തി, സെൽഫി എടുത്തു, അതേപോലെ പോസ്റ്റ് ചെയ്തു. ഇപ്പൊ എവിടെയാ ആ മിസ്റ്റർ മരുമകൻ? കഴിഞ്ഞ 6 വർഷമായിട്ട് ഈ KSTP road വരാൻ സാധിച്ചിട്ടില്ലേ? ഞാനിപ്പോ വെല്ലുവിളിക്കുന്നുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി വെല്ലുവിളിക്കുന്നു, മിസ്റ്റർ മരുമകൻ നിങ്ങളൊന്നും ഇവിടെ വരണം. നിങ്ങളിവിടെ വന്നിട്ടായിട്ട് നിങ്ങൾ റോഡ് ഷോ നടത്തണം, സെൽഫി എടുക്കണം. അതേപോലെ നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടുത്തെ എംഎൽഎ CH കുഞ്ഞാമിനെ കൂടി നിങ്ങൾ കൂട്ടണം. കുഞ്ഞാമ്മക്ക് ഇവിടെ ബേക്കൽ ഫെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ടാണ് സമയമുള്ളത്. ബേക്കൽ ഫെസ്റ്റ് നടത്തിയിട്ടായിട്ട് അവിടുന്ന് ഫണ്ട് മാറ്റി വെച്ചിട്ടായിട്ട് ഉള്ള പൈസകളെല്ലാം നിങ്ങൾക്ക് ഉള്ള കിടം മാത്രമാണ് നിങ്ങൾക്ക് സമയമുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ കുഞ്ഞാമ്മ വരാത്തത്? എന്തുകൊണ്ടാണ് കുഞ്ഞാമ്മ ഇവിടെ ഈ റോഡിനെ കുറിച്ച് സംസാരിക്കാത്തത്?
ബിജെപി ഉദുമ മണ്ഡലം വൈസ് പ്രസിഡന്റ് തമ്പാൻ അച്ചേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ബാബുരാജ്, ഉദുമ മണ്ഡലം വൈസ് പ്രസിഡന്റ് സദാശിവൻ മണിയങ്കാനം, നാരായണൻ വടക്കിനിയ, സൗമ്യ പ്രഭാകരൻ, വി എ രതീഷ്, മുരളി ഇടവുങ്കാൽ, കെ വിനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
അധികാരത്തിലേറുന്ന സമയത്ത് എൽഡിഎഫ് വന്നാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ കേരള ഗവൺമെൻറ്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കേരളത്തിൽ റോഡുകളെന്നല്ല ഒന്നും ശരിയാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ 10 വർഷം കടന്നുപോയത് എന്നുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ചന്ദ്രഗിരി റോഡിൻ്റെ ഈ ദയനീയ അവസ്ഥ പരിഹരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനാണ് ഈ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഇവിടുത്തെ യാത്ര ചെയ്യുന്ന ഓരോ വണ്ടികളും അവർ റോഡ് ടാക്സ് കൊടുത്തുകൊണ്ടാണ് ഈ റോഡിൽ കൂടി യാത്ര ചെയ്യുന്നത്. മെച്ചപ്പെട്ട ഒരു യാത്ര ഈ ജനങ്ങൾക്ക് നൽകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയാനുള്ളത്.
മഴക്കാലം തുടങ്ങിയതോടെ KSTP പാതയിൽ ചന്ദ്രഗിരി ജംഗ്ഷൻ മുതലുള്ള പല സ്ഥലങ്ങളിലും റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഗതാഗതം ദുഷ്കരമാണ്. വലിയ കുഴികൾ തന്നെ രൂപപ്പെട്ടതിനാൽ വൻ അപകട സാധ്യതയാണ് നിലനിൽക്കുന്നത്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് ഇതറിയാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിൽ അധികൃതർ അടിയന്തിരമായി റോഡ് നന്നാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ബിജെപിയുടെ ആവശ്യം. News bureau, Kasaragod.